64-ാമത് തിരുവനന്തപുരം റവന്യൂ ജില്ലാ കലോത്സവത്തിന് ആറ്റിങ്ങലിൽ തിരിതെളിഞ്ഞിരിക്കുകയാണ്. ആറ്റിങ്ങൽ ഗേൾസിലാണ് പ്രധാന വേദിയുള്ളത്. പക്ഷെ ഇപ്പോൾ നമ്മളുള്ളത് ഇവിടുത്തെ ഊട്ടുപുരയിലാണ്. ഊട്ടുപുരയുള്ളത് ആറ്റിങ്ങൽ ഗവൺമെന്റ് കോളേജിന്റെ ഗ്രൗണ്ടിലാണ്. ഇവിടെ അവസാന വട്ട മിനുക്ക് പണിയിലാണുള്ളത്. നമ്മളോടൊപ്പം ഇവിടെ ഫുഡ് കൺവീനർ ഉണ്ട്. KSTയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഭക്ഷണങ്ങളെല്ലാം ഒരുക്കുന്നത്. അപ്പോൾ നമ്മുടെ കൺവീനർ ഷിബു സാർ അല്ലേ? ഷിബു സാറുണ്ട്. സാറിനോട് തന്നെ ചോദിക്കാം, എന്തൊക്കെയാണ് ഒരുക്കങ്ങൾ? കാരണം ഇപ്പോൾ ഏകദേശം അവസാനവട്ട മിനുക്ക് പണിയിലാണ്. പാല് കാച്ചലൊക്കെ എങ്ങനെയാണ്, എപ്പോഴാണ് വെച്ചിട്ടുള്ളത്?
ഇതിപ്പോൾ അവസാനമായിട്ട് ഒരുക്കത്തിലാണ്. അപ്പോൾ ഇന്ന് അത്താഴത്തോടുകൂടി ആരംഭിക്കുകയാണ്. 2 മണിക്ക് പാലുകാച്ചൽ നടക്കും. അപ്പോൾ ഇനി കുറച്ച് പണി കൂടി തീർക്കാനുണ്ട്. പന്തലിന്റെ പണി അല്പം വൈകിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ളൊരു വൈകലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ 7 മണിക്ക് അത്താഴം കൊടുത്തു തുടങ്ങും. 5 ദിവസം തുടർച്ചയായിട്ട് ഭക്ഷണം കൊടുക്കുകയാണ്. 3 നേരം ഭക്ഷണമുണ്ട്. അത് എല്ലാ ദിവസവും സദ്യയാണ്. ഉച്ചയ്ക്ക് വ്യത്യസ്തമായ പായസങ്ങളാണ്. പഴയിടം നമ്പൂതിരിയാണ് ഇവിടെ ജില്ലാ കലോത്സവത്തിൽ ഇവിടെ ഇപ്പോൾ പാചകം നടത്തിയിട്ടുള്ളത്. അപൂർവമാണ് ജില്ലാ കലോത്സവം അങ്ങനെ പഴയിടം നമ്പൂതിരി അങ്ങനെ പോയി അതേ ഉണ്ടാവുക.
സംസ്ഥാന കലോത്സവത്തിനാണ് അധികം ഉണ്ടാവുക.
അപ്പോൾ നമ്മൾ ജില്ലാ കലോത്സവത്തിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ ഭക്ഷണം വിതരണം ചെയ്യാൻ പറ്റുമെന്നുള്ള വിശ്വാസമാണ് നമുക്കുള്ളത്.
തീർച്ചയായും നമുക്കറിയാം, പഴയിടം നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഭക്ഷണമെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രുചികരമായ ഭക്ഷണങ്ങളായിരിക്കും മത്സരാർത്ഥികൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഏകദേശം 100ഓളം അധ്യാപകരാണ് ഇവിടെ ഈ ഒരു ഊട്ടുപുരയിൽ ജോലിക്കായി ഉണ്ടാകുക. നമുക്കിപ്പോൾ കാണാം ഇതിനുള്ള പ്രവർത്തികൾ, അതായത് അവസാനവട്ട മിനുക്കുപണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 1000-ത്തോളം കുട്ടികൾക്ക് ഒരു സമയം ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. 4 ഫുഡ് കോർട്ടുകളാണ് ഉണ്ടാവുക. 4 ഫുഡ് കോർട്ടുകളിലായി 1000-ത്തോളം കുട്ടികൾക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ടാകും. ഒരു ദിവസം 4000-ത്തോളം കുട്ടികൾ ഭക്ഷണം കഴിക്കും. പിന്നെ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ വ്യത്യസ്തമായ വിഭവങ്ങളാണ് ഓരോ നേരവും കൊടുക്കുക. പ്രഭാത ഭക്ഷണത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ രാവിലെ ഇഡ്ഡലി, ദോശ, അപ്പം, അതുപോലെ തന്നെ മുട്ടക്കറി, പിന്നെ അതിന്റെ കൂടെ വെജ് കറിയും ഉണ്ടാവും. ഉച്ചയ്ക്ക് ഏകദേശം 8 വിഭവങ്ങൾ അടങ്ങിയ നല്ല വിഭവ സമൃദ്ധമായ സദ്യ തന്നെയായിരിക്കും മത്സരാർത്ഥികൾക്ക് ലഭിക്കുക. ഓരോ വിദ്യാർത്ഥി മത്സരാർത്ഥികൾ ഇപ്പം അവർക്ക് കൂപ്പൺ ഉണ്ടാവും. കൂപ്പൺ ഉണ്ടല്ലോ അല്ലേ സാർ? കൂപ്പൺ അനുസരിച്ച് അവരുടെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സ് കൂപ്പണുമായി വിദ്യാർത്ഥികളെയും കൊണ്ട് വന്നാണ് ഭക്ഷണം കഴിക്കേണ്ടത്. അപ്പൊ എന്തായാലും നല്ല മികവുറ്റ രീതിയിൽ തന്നെ ഈ ഒരു ഭക്ഷണശാലയുടെ പ്രവർത്തനം മുന്നോട്ട് പോകും എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. ഭക്ഷണശാലയിൽ നിന്നും സൂര്യ ശങ്കർ, Pressclub Vartha.